കല്ലുകൾകെട്ടുന്ന ഈ കൈകളിൽ ചെണ്ടയും വഴങ്ങും. രാജകുമാരി നടുമറ്റം സ്വദേശിയായ പച്ചാപ്പറമ്പിൽ ഷൈൻ 40 വർഷമായി ചെണ്ടയിൽ വിസ്മയമുണർത്തുന്ന കലാകാരനാണ്. ഉപജീവനമാർഗമാകട്ടെ കൽപ്പണി ഉൾപ്പെടെയുള്ള കെട്ടിട നിർമ്മാണ ജോലികളും. നൂറുകണക്കിന് ശിഷ്യഗണങ്ങളുള്ള ഒരു ചെണ്ടവിദ്വാനാണ് രാജകുമാരി നടുമറ്റത്തെ ഷൈൻ ആശാൻ. കേരളത്തിലും തമിഴ്നാട്ടിലും ഉത്സവവേളകളിലും പെരുന്നാളുകളിലും ചെണ്ടമേളം നയിക്കുന്ന ഈ കലാകാരൻ ചെണ്ടയിൽ വിസ്മയം തീർത്ത ആസ്വാദകർക്ക് ഹരം പകരും. രാജാക്കാട്ടിലെ ശ്രുതിലയ കലാസമിതി എന്ന ട്രൂപ്പും ഇദ്ദേഹത്തിനുണ്ട്. ഷൈനാശാന്റെ ഉപജീവനമാർഗം മേസ്തിരി ജോലിയാണ്. കെട്ടിട നിർമ്മാണ ജോലികളിൽ കാൽനൂറ്റാണ്ടുകാലമായി മുഴുകുന്നു. കലയും അധ്വാനവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഇദ്ദേഹത്തിന് ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ഒരു ഭൂതകാലമുണ്ടായിരുന്നു. പരമ്പരാഗത കലാകുടുംബത്തിലായിരുന്നു ജനനം. ബാല്യത്തിൽ തന്നെ ചെണ്ട അഭ്യസിച്ചു. 40 വർഷമായി ഈ രംഗത്തുണ്ട്. ഉത്സവ പെരുന്നാൾ സീസൺ കാലങ്ങളിൽ ചെണ്ടമേളത്തിന് പോകാറുണ്ടെങ്കിലും ഉപജീവനത്തിനായി തിരഞ്ഞെടുത്ത തൊഴിലാണ് മേസ്തിരി ജോലികൾ. ഏറെ അധ്വാനം വേണ്ടിവരുന്ന തന്റെ ജോലിക്കിടയിലും കലയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് മറ്റുള്ളവരെ പരിശീലിപ്പിക്കാനും ഷൈനാശാൻ തയ്യാറാകുന്നു. ഭാര്യയും രണ്ടു മക്കളും അടങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം.
40 വർഷത്തോളമായി ചെണ്ടമേളവും 26 വർഷമായി മേസ്തിരിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോയി നടക്കുകയാണ്. ജീവിതത്തിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് ഇപ്പോഴും ചെറുപ്പകാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വളർന്നൊരു മനുഷ്യനാണ് ഞാൻ. കലയും ഈ ഉപജീവന മാർഗമായ മേസ്തിരിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോയി നടക്കുന്നു. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 100 ശിഷ്യന്മാരടുത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.